ഈ ആകർഷണം എന്ന് പറയുമ്പം ഇവിടെ ഞങ്ങളുടെ അവിടെ തിരുമുല്ലവാരം എന്നൊരു സ്ഥലമുണ്ട്, അവിടെ തിരുമുല്ലവാരം. അപ്പോൾ ഇദ്ദേഹം നേവിയിൽ നിന്ന് വരാൻ രാവിലെ നിക്കറിട്ടുണ്ടൊരു നടത്തുണ്ട്, ഒരു വെള്ള നിക്കറും വെള്ള ടീഷർട്ടുണ്ട്, ഷൂ ഇട്ടുണ്ട് നടത്തുണ്ട്. അവിടെ ഇങ്ങനെ കിലോമീറ്ററോളം നടക്കും വെളുപ്പിനെ. അപ്പോൾ ഇദ്ദേഹം അവിടെ അദ്ദേഹത്തിനൊരു ഞങ്ങളുടെ അച്ഛൻ്റെ തന്നെ ഒരു ബന്ധുണ്ട് അപ്പുറത്ത്, അയാൾ മുളങ്കടത്തെ അയാൾ കട. അപ്പോൾ ഞാൻ ഒരു ദിവസം അവിടെ പോയപ്പോൾ എന്നോട് പറഞ്ഞാൽ, മുരളി നിങ്ങളുടെ അച്ഛനെ കാണാനായിട്ട് പെണ്ണുങ്ങൾ പൈപ്പിൻ്റെ മുട്ടി നിൽക്കുന്നൊരു കഥ ഞാൻ പറയാം. ഞാൻ എന്തുവാ അതായത് ബൈവണ്ണൻ അവർ വിളിക്കുന്നത്. ബൈവണ്ണൻ ബാവിൽ നിക്കറിട്ടുണ്ടൊരു വരക്കമുണ്ട് നടക്കാൻ. അപ്പോൾ പൈപ്പിന് മുട്ടി വെള്ളം എടുക്കാൻ വരുന്ന പെണ്ണുങ്ങൾ, അന്ന് പൈപ്പിന് മുട്ടില്ല വെള്ളം, നമുക്ക് വീട്ടിൽ കിണറൊക്കെ കുറവാണ്, എല്ലാവരും പൈപ്പിന് മുട്ടിയാണ് വെള്ളം എടുക്കുന്നത്. വരി വരിയായിട്ട് തലേന്നേ കൊണ്ട് കുടം വെക്കും. എന്നിട്ട് അവിടെയുള്ള പെണ്ണുങ്ങളിങ്ങനെ പഴയ പെണ്ണുങ്ങളിങ്ങനെ നിൽക്കും, കുടത്തിനകത്ത് വെള്ളം എടുത്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും, വീട്ടിൽ പോകത്തില്ല. ഞാൻ എന്താ ബേവണ്ണം വരാൻ സമയമായിരുന്നു. ബേവണ്ണം വന്ന് നടന്നിങ്ങനെ പോയി നിങ്ങളെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ച് സുഖമാണെന്നൊക്കെ ചോദിച്ച് പോയിട്ട് അവിടെ പോയി കടലിൻ്റെ അവിടെ പോയി കുറച്ച് വ്യായാമം ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച് നടന്നു വരുമ്പോഴേ ഈ പെണ്ണുങ്ങൾ വേവണ്ണനെ കാണാൻ വേണ്ടി അവിടെ നിൽക്കുന്നത്. വേവണ്ണം പോയതിന് ശേഷം ഇതുങ്ങളെ പോകത്തുള്ളൂ. എല്ലാ പൈപ്പിൻ്റെ മുട്ടിലും പെണ്ണുങ്ങളിങ്ങനെ നിൽക്കുകയാണ് വെളുപ്പിന്. അന്ന് അദ്ദേഹം അത്ര വലിയ സംഭവം ആയിട്ടില്ല. ആ ഒരു പുള്ളിയുടെ ഒരു ആകർഷണം അതായിരുന്നു പറയുന്നത്.
ഉം.
ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജന്മം.
ഈ കലയോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണോ നേവിന്ന് ഇറങ്ങി സിനിമയിലേക്ക് വന്നത്?
ആ ആന്നാന്ന് കലയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതല്ലേ?
നേവിയിലായിരുന്ന സമയത്തൊക്കെ പുള്ളി എല്ലാത്തിനും ഭയങ്കര കഴിവായിരുന്നു. ഓട്ടം, ചാട്ടം, സ്പോർട്സിലെല്ലാം. അങ്ങനെയാണ് നേവിക്കാർ കൊണ്ടുപോകുന്നത്.
ഉം.
അദ്ദേഹം 10ാം ക്ലാസ്സൊക്കെ പാസ്സായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പഠിച്ച അവിടെ ബോയ്സ് സ്കൂളിലാണ്, അതായത് വീട്ടിനിപ്പുറത്ത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം ബോയ്സ് സ്കൂളിൽ, മറ്റേ പ്രൈമറി ഇത് പറഞ്ഞാൽ മലയാളി സഭ സ്കൂളിൽ. അപ്പം സാഹിബ്മാർ നേവിയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്ന് എന്തോ സംഭവം കണ്ട് ചെയ്ത സമയത്ത് ഇദ്ദേഹം അവിടെ എന്തിനു മുമ്പിൽ കയറി അങ്ങ് നിൽക്കും. അപ്പോൾ അങ്ങനെ ഇദ്ദേഹൻ്റെ ഓട്ടവും ചാട്ടവും ഇദ്ദേഹൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ അന്ന് അങ്ങനെയൊക്കെ അങ്ങ് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. ഇന്നത്തെ കണക്കല്ല, അന്ന് ടെസ്റ്റൊന്നുമില്ല. അങ്ങനെ നേവി ജോലി തരാൻ വരുന്നതെന്ന് ചോദിച്ച് അങ്ങനെ അമ്മയടുത്ത് പോയി ചോദിച്ചന്ന് അത്രയും ദയനീയമായ ജീവിത സമയമാണ്. അങ്ങനെയാണ് നേവിയിലേക്ക് പോകുന്നത്.
ഉം.
നിങ്ങൾ നാടകത്തിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു.